ഹലോ, നമ്മളിന്നൊരു അടിപൊളി ഓഫറായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഏകദേശം പത്തോളം ഡിസൈൻ നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഏത് അഞ്ച് നൈറ്റി നിങ്ങൾ സെലക്ട് ചെയ്യാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കൊടുത്താൽ മതി. അതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് ആദ്യത്തെ ഡിസൈൻ ആയിട്ട് വരുന്നത് ഇതുപോലത്തെ ഒരു പ്രിന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗണിലാണ് രണ്ടാമത്തെ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏതാണോ ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇതാണ് മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. അതിനകത്ത് ബ്ലാക്കും ഒരു ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തൊരു കളർ വന്നിരിക്കുന്നത് കണ്ടോ, റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ബ്ലാക്കും അതുപോലെ ഒരു ഓഫ് വൈറ്റ് പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമുക്ക് ഈ ഒരു അഞ്ച് ഡിസൈനാണ് അവൈലബിൾ ആയിട്ട്. അടുത്തൊരു നല്ലൊരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ അഞ്ചാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഈ ഒരു അഞ്ചെണ്ണമല്ല, നമ്മളൊരു പത്തോളം ഡിസൈൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് അഞ്ചെണ്ണം കൂടെ സെലക്ട് ചെയ്യാം. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിത് അമ്പത്തിയാറാണ് വന്നിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത് മെറ്റീരിയൽ. അതുപോലെ ഇതിന്റെ ചെസ്റ്റ് വിരിവ് ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാണ് ചെസ്റ്റ് വിരിവ് വരുന്നത് കേട്ടോ. ഇരുപത്തഞ്ചാണ് ചെസ്റ്റ് വിരിവ് വരുന്നത്. അതുപോലെ സ്ലീവ് ലെങ്ത് ഏകദേശം പതിനാല് പതിനഞ്ച് ലെങ്ത് ഇഞ്ചോളം സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, ഇതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇതിന്റെ പ്രിന്റ് വരിക കേട്ടോ. എല്ലാ സൈഡിലും ഒരേപോലെയാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതുപോലെയാണ് പ്രിന്റ് വരിക. അമ്പത്തിയാറാണ് സൈസ് വന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ചാണ് ചെസ്റ്റ് വിരിവ്. അതുപോലെ പതിനഞ്ചാണ് നമ്മുടെ കൈനീളം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലെയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സെയിം സൈസിലാണ് ബാക്കി ഈ കാണിക്കാൻ പോകുന്ന എല്ലാ മെറ്റീരിയലും വന്നിരിക്കുന്നത്. ഫ്രീ സൈസ് ആണ് വരുന്നത്. അപ്പൊ ഈ അഞ്ച് കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത രണ്ടാമത്തെ ഡിസൈൻ കാണാം. അപ്പൊ ഇതിനകത്തും ഏകദേശം നാലോ അഞ്ചോ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് നല്ലൊരു ഫ്ലവർ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കണ്ടോ. നല്ല അടിപൊളി നൈറ്റി ആണ് കേട്ടോ. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. നമ്മൾ വില കുറച്ച് കൊടുക്കുന്നതാണ്. അപ്പൊ അടുത്ത വന്നിരിക്കുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ വില കുറവാന്ന് വിചാരിച്ചാൽ ക്വാളിറ്റിക്ക് കുറവൊന്നുമില്ല. നല്ല കോട്ടന്റെ അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പൊ അടുത്തായി വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് അടുത്തത് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു കളറൂടെ നോക്കാം. അടുത്ത നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും, നമ്മൾ പത്തോളം ഡിസൈൻ കാണിക്കുന്ന എല്ലാ ഡിസൈനും കാണാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു അഞ്ചെണ്ണം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെയും കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടു ട്വന്റി റുപ്പിയാണ് ഒന്നിന് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അഞ്ചെണ്ണം എടുത്താലും ഷിപ്പിംഗ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ഒന്നാകുമ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് അഞ്ച് നൈറ്റി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ നിവർത്തി വെച്ചാലുള്ള രൂപം കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. Full through out same print ആണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ നിവർത്തി വെച്ചാലുള്ള രൂപം കാണിക്കുന്നത് കേട്ടോ.
ഇതും ഏകദേശം അതേ അമ്പത്തിയാറാണ് ഫ്രീ സൈസ് ആണ് വരുന്നത്. അതുപോലെ ചെസ്റ്റ് വിരി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് ചെസ്റ്റ് വിരിവ് കിട്ടും. അപ്പോൾ നമ്മൾ കാണിക്കുന്നതൊക്കെ ഏകദേശം ചെസ്റ്റ് വിരിവ് ഇരുപത്തിനാല് ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചിലേക്ക് ഉണ്ടാവും. കാരണം ഒക്കെ ഫ്രീ സൈസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ സാധനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ആരും വെറീഡ് ആവണ്ട. അപ്പം കറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ സാധനം എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ നോക്കാം. അപ്പോൾ അടുത്ത ഡിസൈൻ വന്നിട്ട് ഇതുപോലത്തെ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ചോളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് കളേഴ്സാണുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിനകത്ത് ഇതുപോലെ സിഗ്സാഗ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തും സിഗ്സാഗ് ഡിസൈൻ തന്നെയാണ്. അടുത്തതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് ഉണ്ടോ. എല്ലാം ഫ്രീ സൈസ് ആണ്. അമ്പത്താറാണ് സൈസ് വരുന്നത്. നല്ല കോട്ടണിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് അടുത്ത കളർ വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, ഇനി അടുത്തൊരു കളർ നോക്കാം. ഇത് നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മൂന്നാമത്തെ ഡിസൈനാണ് തോന്നുന്നു ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഇനിയും ഒത്തിരി ഡിസൈൻ വരാറുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലെ നല്ലൊരു ഫ്ലവർ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ കണ്ടോ, ഇതുപോലെ നാല് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ ഒരു വാലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ പോലത്തെ ഒരു കളറാണ് അടുത്ത കളർ. നെക്സ്റ്റ് ഒരു ഗ്രീൻ പോലത്തെ ഷെയ്ഡിലുള്ള കളറാണ് കേട്ടോ. ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനകത്ത് നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത്താറ് ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. എല്ലാ ഏകദേശം ചെസ്റ്റ് അത്യാവശ്യം ഉണ്ടാവും. സിബ് ഉള്ളതാണ്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് ഏകദേശം പതിനഞ്ച് ഇഞ്ചോളം സ്ലീവ് ലെങ്ത്തും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ചെണ്ണം ചൂസ് ചെയ്യാം. നമ്മൾ ഇത്രയും ഡിസൈൻ കാണിക്കുന്നതിനകത്ത് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി കളേഴ്സിലാണ് ഓരോ ഡിസൈനും വന്നിരിക്കുന്നത്.
അപ്പം ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന അജ്രക്ക് പ്രിന്റിലെ മോഡലിലൊരു നൈറ്റിയാണ് കേട്ടോ. അജ്രക്ക് പ്രിന്റിന് ഏകദേശം അതേ മോഡലിലൊരു നൈറ്റിയാണ്. അജ്രക്കല്ല, ആ ഒരു മോഡലിൽ വരുന്നൊരു നൈറ്റിയാണ്. നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതിൽ നമുക്കൊരു നാല് കളേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നാല് കളേഴ്സിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യക്കാരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. കാണുമ്പോൾ നല്ലൊരു അജ്രക് പ്രിന്റിന്റെ അതേ ഫീൽ തന്നെ ഉണ്ട്. അടുത്തൊരു കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നത് കേട്ടോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. റെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു റെഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ കണ്ടോ, നല്ല നേവി ബ്ലൂ കളറാണ്. നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള നൈറ്റി ബിറ്റ് തന്നെയാണ്. നല്ല മെറ്റീരിയലാണ്, കോട്ടൻ്റെ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചൂടത്തെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഓഫർ പ്രൈസിൽ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ഇതിന് ക്വാളിറ്റി കുറവായിരിക്കും എന്ന് വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. ചിലർക്കൊക്കെ നല്ല ഫ്ലവർ ഡിസൈൻ ആയിരിക്കും ഇഷ്ടപ്പെടുക. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഡിസൈൻ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക, നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് സാധനം കിട്ടിയോ അല്ലേ എന്നുള്ളത് മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇട്ടപ്പോൾ ഒത്തിരി പേര് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി. അപ്പോൾ അവസാനം വരുന്നവർക്ക് സാധനം കിട്ടാത്തൊരു പ്രശ്നമാണ് വന്നിരിക്കുന്നത്. കാരണം ആദ്യം ആദ്യം വരുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ നമ്മളെ പീസെല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പം ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത് അജ്രക്കിൻ്റെ നൈറ്റ് ഷോൾ നൈറ്റി കളക്ഷൻസ് നമ്മൾ അന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ വരുന്നതാണ്. അപ്പം ഇതിലും പെട്ടെന്ന് തന്നെ എല്ലാം സോൾഡ് ഔട്ട് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നെക്കിനകത്ത് ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സിബും കൂടെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ നോക്കാം. അപ്പോൾ അടുത്ത ഡിസൈൻ ഇതുപോലത്തെ ഡോട്ടഡ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ച് കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനും കളേഴ്സ് ഇങ്ങനെ നിവർത്തി കാണിക്കുന്നതിന് പകരം അവസാനം ഒരു നൈറ്റ് നമ്മൾ നിവർത്തി കാണിച്ചില്ല, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതൊക്കെ സെയിം പ്രിന്റാണ് ത്രൂ ഔട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിവർത്തി കാണിക്കാത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത്തിയാറ് ഫ്രീ സൈസിലാണ് എല്ലാ നൈറ്റിയും വന്നിരിക്കുന്നത്. ചെസ്റ്റ് ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ചില നൈറ്റി ഇരുപത്തിനാല് ഒക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് മൂന്ന് റേഞ്ച് പറയുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ഉണ്ടാവും. കൂടാതെ തന്നെ നമുക്ക് കൈനീളം അത്യാവശ്യം നീളമുണ്ട്, പതിനഞ്ച് ഇഞ്ചോളം കൈനീളം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കളറാണ് രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത്.
കണ്ടോ, ഇതാണ് ഇതിൽ രണ്ടാമത്തെ കളറ്. ഇനി ഇതിലെ മൂന്നാമത്തെ കളർ കാണാം. ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ചിലർക്ക് ഡോട്ടർ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് പ്രിൻ്റ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എല്ലാ കളറും മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ കാണിക്കുന്നത്. ഡോട്ടർ ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, പ്രിൻ്റ് ഉണ്ട്, എല്ലാ ടൈപ്പും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്കിലെല്ലാം ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലൂടെ നോക്കാം. കണ്ടോ, അടുത്ത ഡിസൈൻ നല്ല അടിപൊളി പുതിയ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനാണ് അടുത്ത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിനകത്ത് നമുക്ക് നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനും കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു നാല് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സായിട്ട് നോക്കാം. അപ്പോൾ ഓരോ മെറ്റീരിയൽ ഇതുപോലെ എടുത്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കളർ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകാതെ കറക്റ്റായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഓരോ മെറ്റീരിയലായിട്ട് എടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്നത്, സ്ലോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മെറൂൺ ഷെയ്ഡ് കഴിഞ്ഞു. ഇത് നമ്മൾ റെഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നല്ല റെഡ് ഷെയ്ഡാണ്. കൂടാണ്ട് അടുത്തൊരു കളർ കൂടെ ഉണ്ട്. ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം. അതുപോലെ ട്രിപ്പിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ സിംഗിൾ പീസോ രണ്ട് പീസോ ഒക്കെ മതി എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു സിംഗിൾ പീസിന് വരിക. അപ്പോൾ ആ രീതിയിൽ അഞ്ചെണ്ണം എടുക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു സ്പെഷ്യൽ ഓഫർ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഈ ഒരു ഓഫർ സ്വീകരിച്ചുകൊണ്ട് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ലേറ്റായിട്ട് വരുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയി പോകും. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലത്തെ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്, എല്ലാം കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലത്തെ നേവി ബ്ലൂവിൽ ബ്ലൂ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു മൂന്ന് കളേഴ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അടുത്തതായിട്ട് ഇതുപോലത്തെ ഒരു ബ്രൗണിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. ഇനി അടുത്തതായിട്ട് മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇതുപോലെ ഉണ്ടോ, സിബൊന്ന് ക്ലോസ് ചെയ്താണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഡിസൈനകത്ത് നമുക്ക് രണ്ട് കളേഴ്സേ ഉള്ളൂ. കൂടാണ്ട് നമുക്ക് സിംഗിൾ പീസായിട്ട് ഈ ഒരു രണ്ട് ഡിസൈൻ കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ഈ ഈ രണ്ട് ഡിസൈൻ മാത്രമേ കോമൺ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി രണ്ടും സിംഗിൾ പീസാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനിൽ വരുന്ന ഐറ്റം കൂടെയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് നല്ല അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. ഇതൊക്കെ പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ ഈ രണ്ട് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ രണ്ട് സിംഗിൾ പീസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിനകത്ത് വരുന്നൊരു കളറ്, നല്ലൊരു കളറാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ലൈൻസ് പോലത്തെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ കൂടാണ്ട് ഒരു ജസ്റ്റ് ഒരു ബ്ലാക്ക് പോലത്തെ ഡാർക്ക് കളേഴ്സിലൊരു ചെറിയ ഡോട്ടർ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ എല്ലാത്തിനും കൂടെ നമുക്ക് ഒരു നൈറ്റ് നമ്മൾ നിവർത്തി കാണിച്ചു തരാം, ഡമ്മിയിലിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം എല്ലാം ഇതുപോലത്തെ സെയിം പ്രിൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഓരോന്ന് നൈറ്റിലിട്ട് കാണിക്കുന്നത് നമുക്ക് കുറേ സമയം പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു നൈറ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. കേട്ടോ, ഇതുപോലെയാണ് നമ്മുടെ നൈറ്റി വരിക. നല്ല അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. കൂടാണ്ട് ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തിയാറ് ഫ്രീ സൈസാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല സ്ലീവ് ലെങ്ത് ഉണ്ട്, പതിനഞ്ച് ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് ഏരിയ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് റേഞ്ചിലാണ് നമുക്ക് ലെങ്ത് ചെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്യുക, അഞ്ചെണ്ണം വാട്സപ്പ് ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ചാർജ് വരുന്നത്. അതുപോലെ നിങ്ങൾ സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.